അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറെക്കുറെ സംശയങ്ങൾക്കൊക്കെ നിവാരണം നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്, അൽഹംദുലില്ലാഹ്. പിന്നെ ഒരു ഒന്ന് രണ്ട് സംശയങ്ങൾ ചില ആളുകൾ സമൂഹത്തെ വല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നമുക്ക് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു. ഒന്ന്, സ്വലാത്തു റഗായിബ് എന്ന് പറയുന്ന റജബ് മാസത്തിൽ ചെയ്യപ്പെടുന്ന ഒരു നിസ്കാരം, അതിനെക്കുറിച്ച് ഉലമാ ബിദ്അത്ത് മുങ്കറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം എന്ന് പറയുന്നത് എപ്പോൾ ചെയ്താലും പുണ്യമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതിനെ എതിർക്കേണ്ടതുണ്ടോ? അത് ചോദിക്കാനുള്ള അവരുടെ ഒരു ന്യായം, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളല്ലേ എന്ന് പറയുമ്പോൾ അതിനെ ഗണ്ണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു വാദമാണ്. അതേപോലെ അഖീഖ അറക്കുന്ന നേരത്ത് സൂറത്ത് അൻആമിലെ നിശ്ചിത ഭാഗം ഓതുന്നു, അതും ബിദ്അത്ത് ഖബീഹത്താണ് എന്നൊക്കെ ഉലമാ പറഞ്ഞിട്ടുണ്ടല്ലോ. ഖുർആൻ എപ്പോൾ ഓതിയാലും കൂലി കിട്ടും എന്ന ഒരു ചിന്തയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അപ്പോഴും ഓതുമ്പോൾ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇങ്ങനെ സാധാരണ പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ചില വാക്കുകൾ കേൾക്കാറുണ്ട്. ഇതിനെ ഉസ്താദ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
യഥാർത്ഥത്തിൽ ഞാനും ആ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. തികച്ചും നൈരാശ്യത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നൊരു പ്രതികരണമാണത്. കാരണം നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ച് കേട്ടാൽ ഈ ചോദ്യങ്ങളുടെയൊക്കെ മറുപടി നമ്മുടെ ആ ക്ലിപ്പുകളിൽ തന്നെ ഉണ്ട്. അവർക്കും അറിയാം അതുണ്ട്, ഈ ചോദിക്കുന്നവർക്കും അറിയാം. പിന്നെ നേരത്തെ വാദിച്ചു പോയ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള നിലക്ക് എന്ത് ചെയ്യാണ്, ധിക്കാരപരമായ ചില സമീപനങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. അള്ളാഹു താല അവർക്ക് മാറി ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ എന്നാണ് നമുക്ക് ഇനിയും പ്രാർത്ഥിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ അബൂശാമ റളിയല്ലാഹു അൻഹു റഗായിബ് നിസ്കാരത്തെ വിമർശിച്ചിട്ടുണ്ട്. ആ അതേ അബൂശാമ റളിയല്ലാഹു അൻഹു തന്നെയാണ് നബിദിനാഘോഷത്തെ വളരെ ഏറ്റവും നല്ല ആചാരം എന്ന രീതിയിൽ വിവരിക്കുന്നത്. അവിടെ മിൻഹാദൽ ഖബീലി എന്ന് പറഞ്ഞു. മിൻഹാദൽ ഖബീലി എന്ന് പറഞ്ഞാൽ നേരത്തെ മഹാനവറുകൾ ബിദഅത്ത് ഹസന താത്വികമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ച ചെയ്തതിന് ശേഷം ഈ കബീലിൽപ്പെട്ട, അതായത് ഈ ബിദഅത്ത് ഹസനത്തിൽപ്പെട്ട എന്ന് കാണിക്കാൻ വേണ്ടിയാണ് മിൻഹാദൽ ഖബീലി കൊടുത്തിട്ടുള്ളത്. അത് അർത്ഥം വെക്കാതെ കബളിപ്പിക്കുകയാണെന്നാണ് ഒരാൾ കമൻറ്റിൽ എഴുതി കണ്ടത്. എന്തർത്ഥത്തിനാണ്, എന്താണ് അയാൾ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല, എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അള്ളാഹു താല വസ്തുതകൾ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകട്ടെ എന്നാണ് നമുക്കത് സംബന്ധമായി പറയാനുള്ളത്. അതേസമയം റഗായിബ് നിസ്കാരം, റഗായിബ് നിസ്കാരം എന്ന് പറയുന്നത് റജബിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട്, ആ നിസ്കാരത്തിന് പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, നിസ്കാരം എന്ന് പറയുന്നത് സമയം നിശ്ചയിച്ച, അങ്ങനെ ആ അല്ലെങ്കിൽ കാലം നിശ്ചയിച്ച ഒരു ഇബാദത്താണ് നിസ്കാരം. അതേസമയത്ത് നിരുപാധികം മുത്തലക്കായ നിസ്കാരമുണ്ട്, അത് ഏത് സമയത്തും നിസ്കരിക്കാം. അത് റജബിൽ നിസ്കരിക്കാം. അത് അന്ന് മുത്തലഖ് എന്ന് പറയുമ്പോൾ തന്നെ അന്നത്തെ ദിവസം കൊണ്ട് പ്രത്യേകമല്ലല്ലോ അത്. അപ്പോൾ അങ്ങനെയുള്ള നിസ്കാരങ്ങൾ ഏത് സമയത്തും നിസ്കരിക്കാം. അതേസമയം ശറഅ് റജബിൻ്റെ ആദ്യ രാവ് വെള്ളിയാഴ്ച രാവ് ഒരു പ്രത്യേകത നൽകി എന്ന വിചാരത്തോടുകൂടെ നിസ്കാരം നിർവഹിക്കുക. അത് ഏതെങ്കിലും ഒരു അനുഗ്രഹം ലഭ്യമായതിൻ്റെ പേരിലുള്ള നന്ദി പ്രകടനമല്ല, അല്ലെങ്കിൽ ഒരു ആദരവിൻ്റെയോ സ്നേഹപ്രകടനത്തിൻ്റെയോ ഭാഗമായി രൂപപ്പെട്ടു വന്ന വിഷയമല്ല. നിസ്കാരം അന്ന് പ്രത്യേകമായ ഒരു നിസ്കാരം സുന്നത്തുണ്ട്. ഇല്ലാത്ത മൗലുവായ ഹദീസുകളൊക്കെ അവലംബമാക്കി അന്ന് നിസ്കാരം ഉണ്ട് എന്ന് സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ ആ രീതിയിൽ നിസ്കരിക്കുന്നത് അത് ബിദ്അത്താണെന്ന് ഇമാമിങ്ങൾ പറഞ്ഞു. അതും നബിദിനാഘോഷമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നബിദിനാഘോഷത്തിൽ അങ്ങനെ ഒരു നിസ്കാരത്തെ നിസ്കാരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു പ്രത്യേകമായ സമയം കാലമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ശറ വിവരിച്ച ഒരു സംഗതിയെ നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നബിദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിസ്കരിക്കുന്നില്ലല്ലോ നമ്മൾ. നബിദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദിവസത്തെ പരിഗണിച്ചുകൊണ്ടല്ലാതെ ഡേറ്റിനെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ നോമ്പ് പോലും അനുഷ്ഠിക്കുന്നില്ലല്ലോ. കാരണം ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് നോമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഡേറ്റിനെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നോമ്പ് പോലും നമ്മൾ അനുഷ്ഠിക്കുന്നില്ലല്ലോ. നമ്മൾ ശരിക്കും സുന്നത്ത് ബിദ്അത്ത് എന്ന അതിൻ്റേതായ എല്ലാ സാങ്കേതികവും ഭാഷാപരവുമായ എല്ലാ വിഷയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ ഉലമാ ഉലമാക്കൾ നബിദിനാഘോഷം നല്ല ആചാരമാണെന്നും റഗായിബ് നിസ്കാരവും അതേപോലെ ഷാബാൻ പകുതിയുടെ നിസ്കാരവും പ്രത്യേക നിസ്കാരം അല്ലാതെ പ്രത്യേക നിസ്കാരമല്ലാതെ സാധാരണ നിസ്കരിക്കുന്നതോ അല്ലെങ്കിൽ പ്രത്യേകത കൽപ്പിക്കാതെയോ ഉള്ള നിസ്കാരമല്ല പറയുന്നത്. അങ്ങനെയുള്ള പ്രത്യേക നിസ്കാരം അത് പാടില്ല എന്ന് പറയുന്നത് അതും ഇതുമായി എന്ത് ബന്ധമാണുള്ളത്? ഒരേ ഉലമാ തന്നെയാണല്ലോ രണ്ടും. ഒന്ന് നബിദിനാഘോഷത്തെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ള ബിദ്അത്തുകളെ നിരാകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഖീഖ അറക്കുക, അഖീഖ അറക്കുന്ന അതേ സമയം സൂറത്തുൽ അൻആമിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നിശ്ചിത ഭാഗം ഓതുക, അതൊക്കെ ശറയിൽ വാരിതായാലല്ലേ പറ്റുള്ളൂ. ആർക്കാണ് അറിയാത്തത്? ഇപ്പോൾ ഉദാഹരണത്തിന് ഉലുഹിയ്യത്ത് അറക്കുന്നു, ഉലുഹിയ്യത്ത് അറക്കുന്ന അതേ സമയം ഒരാൾ പത്ത് കുൽഹു അല്ലാഹു അത് ഓതുക എന്ന് നമ്മളൊരു നിയമമുണ്ട്, അത് ബിദ്അത്താണ്, അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ അഖീഖ അറക്കുമ്പോൾ അതേ സന്ദർഭത്തിൽ ഇപ്പുറം സൂറത്തുൽ അൻആം ഓതുക എന്ന ഒരു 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 രീതി ആവിഷ്കരിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. നമ്മൾ നമ്മളെല്ലാം ആരും ചെയ്യുന്നതല്ല, ലോകത്ത് ഉണ്ടായിത്തീർന്ന സ്വമേധയാ ഉണ്ടായിത്തീർന്ന അല്ലെങ്കിൽ ഉലമാവിൻ്റെ അംഗീകാരത്തോടുകൂടെ ആവിഷ്കരിക്കപ്പെട്ട ആവിഷ്കൃതമായ ആചാരം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആദരവിൻ്റെ പ്രകടനങ്ങളായി സദഖ, പ്രകീർത്തനങ്ങൾ, ഖുർആൻ പാരായണം, നിശ്ചിത സമയത്ത് നിശ്ചിത സ്ഥലത്ത് അങ്ങനെ പാരായണം ചെയ്യുക എന്നുള്ളതല്ല. ഉദാഹരണത്തിന് ഒരാൾ തീരുമാനിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച ആ രാത്രിയിൽ മങ്കൂസ് മൗലിദ് മാത്രമേ ഓതാൻ പറ്റുള്ളൂ, അതിന് മാത്രമേ, അങ്ങനെയൊക്കെ തീരുമാനിച്ചാൽ അത് ബിദ്അത്താകും. അങ്ങനെയൊന്നും അങ്ങനെയുള്ളൊരു തീരുമാനമോ അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളൊന്നും നമ്മുടെ ഈ ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ ഇല്ല, ആർക്കും അറിയാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉലമായെ സംബന്ധിച്ചിടത്തോളം, ലോകത്തുള്ള മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം, ആ ജന്മം ചരിത്ര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അത് വരുമ്പോൾ സ്വാഭാവികമായും ഒരു മോമിനിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഒരാളുടെ കൽബിൽ അവിടുത്തോടുള്ള സ്നേഹാദരവുകൾ തേട്ടി വരും, പൊങ്ങി വരും.
അപ്പോൾ ആ സമയത്ത് അവിടുത്തെ പ്രകീർത്തിക്കുക, അവിടത്തേക്ക് വേണ്ടി സദഖ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രങ്ങൾ ലോകത്തിന് പകർന്നു നൽകുക, അങ്ങനെ നല്ല കാര്യങ്ങൾ അത് തീർച്ചയായും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിൻ്റെ പ്രമാണമൊക്കെ നമ്മൾ നിരന്തരം ഉദ്ധരിച്ചു പോയിട്ടുണ്ട്. ഖുർആനിലും ഹദീസിലും എമ്പാടും പ്രമാണങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കുണ്ട്. ഞാൻ ആദ്യത്തെ എൻ്റെ സംസാരത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, വിശുദ്ധമായ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയപ്പോൾ അവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ അവിടുത്തെ അവരുടേതായ ആചാരങ്ങൾ അവരുടേതായ രീതികളിലൂടെ ആദരിക്കുകയും ബഹുമാനിക്കുകയും പാട്ടുപാടുകയൊക്കെ ചെയ്ത സംഭവം. ആകയാൽ ഈ നബിദിനാഘോഷ പരിപാടികൾ അതും ഈ അഖീഖ തറക്കുന്ന അതേ സമയത്ത് അൻആം സൂറത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ ഓതുക, അത് ജാഹിലിങ്ങൾ ഉണ്ടാക്കിയ വിദഗ്ധാണെന്ന് തന്നെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റഗായിബ് നിസ്കാരം, അതുപോലെ ഷാബാൻ പതിനഞ്ചിൻ്റെ നിസ്കാരം, പ്രത്യേക നിസ്കാരം, അതൊന്നും പാടില്ലാത്തതാണ്, വിദഗ്ധാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിനെയും ഇതിനെയും ഒരു നിലക്കും കൂട്ടിക്കെട്ടാൻ സാധ്യമല്ല, കഴിയില്ല. വെറുതെ വാചകടിച്ച് സമയം അവർ കളയേണ്ടതില്ല. അവർ അവരുടെ ആ സമയം തികച്ചും നഷ്ടമാണ്. മാത്രമല്ല അവരുടെ അവരുദ്ദേശിച്ച ആ നിഷേധാത്മകത, അവരുടെ ആ ഒരു പിന്നെ ധിക്കാരപരമായ സമീപനം അത് കൂടുതൽ ആളുകൾക്ക് ബോധ്യപ്പെടാനുള്ള ഒരു മാർഗമാകും എന്നതിൽ കവിഞ്ഞ് അവരുടെ ആ ശബ്ദത്തിന് യാതൊരു വിലയും നമ്മൾ കൽപ്പിക്കേണ്ടതില്ല. ബുദ്ധിയുള്ളവർ കൽപ്പിക്കുകയുമില്ല, കൽപ്പിച്ചിട്ടുമില്ല എന്നുള്ളതാണ് ശരി. അള്ളാഹു തആല അവർക്ക് ചിന്തിക്കാനും അവർക്ക് ഹിദായത്തിലേക്ക് സന്മാർഗത്തിലേക്ക് തിരിച്ചു വരാനുമുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് നമ്മൾ ആശിക്കുന്നു. അവർ ആലോചിക്കണം, ഇത് അവർ ഗൗരവപൂർവ്വം ആലോചിക്കണം, അവരെന്ത് ചെയ്യുന്നു. അവർ പലരും ഇങ്ങനെ പിന്നെ ഞാൻ മുമ്പ് അവരോട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, വളരെ അവർ തിരിച്ചു വരണം എന്ന രീതിയിൽ തന്നെ പലപ്പോഴും ഞാൻ ആ കക്ഷികളോട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, അവർ തിരിച്ചു വരണം. അവർ വെറുതെ ഈ അനാവശ്യത്തിൽ ഇങ്ങനെ ഇടപെട്ട് അവരുടെ സമയവും അവരുടെ ആയുസ്സും അവർ നശിപ്പിക്കരുത് എന്ന് തന്നെയാണ് അത്തരം ആളുകൾ എല്ലാവരോടും പറയാനുള്ളത്. എന്നെ കേൾക്കുന്ന എല്ലാവരും ഇത് വളരെ ഗൗരവത്തോടുകൂടെ ഉൾക്കൊള്ളുകയും നബിദിനാഘോഷം പാടില്ല എന്ന് പറയുന്നതിലൂടെ ഒരുപാട് നന്മകളുടെ വിരോധികളായി നമ്മൾ മാറുകയാണ്. ആ ഒരു വിരോധത്തിലേക്ക് ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളാരും പോകരുത് എന്ന് വീണ്ടും വീണ്ടും വളരെ വിനീതമായി നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുക. എല്ലാവരും നബിദിനാഘോഷത്തെ എതിർത്താൽ നമുക്ക് നമ്മുടെ ഒരു പ്രശ്നവും ഒരു വിഷയവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. അതേസമയത്ത് അവരവർക്ക് വലിയ ദുരന്താണിത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ തീർച്ചയായും ഇത് കേൾക്കുന്ന എല്ലാവരും നബിദിനാഘോഷത്തെ എതിർക്കുന്ന ആ ഒരു സ്വഭാവത്തിൽ നിന്ന്, അതിന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സ്വഭാവത്തിൽ നിന്ന് പിന്മാറുക തന്നെ വേണം. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ അള്ളാഹു അവൻ്റെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആകയാൽ ഉസ്താദ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം വളരെ ലളിതമാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയം നോക്കിയിട്ട് സൂറത്തുൽ അന്നാമോ അല്ലെങ്കിൽ ബക്കറയോ അതിൽ നിന്നൊരു അമ്പതായത്ത് നിർണയിച്ചുകൊണ്ട് അന്നേരം ഓതുന്നതിനൊരു പ്രത്യേക മഹത്വമുണ്ട് എന്നൊക്കെ പറയുകയായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ഉദാഹരണങ്ങൾ അവിടെ ഫിറ്റാകുമായിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് ഒരു അമ്പത് റക്അത്ത് പ്രത്യേകമായി നിശ്ചയിച്ചുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഇത് അതും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാന്ന് വളരെ ലളിതമായ രൂപത്തിൽ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് വെറും നബിദിനത്തെ മുടക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില ശബ്ദങ്ങളായി മാത്രം കണ്ടുകൊണ്ട് അതിനെ അവഗണിക്കാം. അത്തരം ആളുകൾക്ക് വീണ്ടും മാറി ചിന്തിക്കാനും നന്നാകാനും ഒക്കെയുള്ള അവസരം ഇനിയുമുണ്ട് എന്നതാണ് ഉസ്താദ് പറഞ്ഞത്. ശുക്രൻ, ജസാക്കല്ലാഹ് ഖൈർ.